ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ചേട്ടനും കൂടി രാവിലെ ഷോപ്പിലൊക്കെ പോയി. ഷോപ്പിൽ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബജ്ജുണ്ടായിരുന്നു അവിടെ. അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ട് ഞങ്ങൾ ഫാമിലേക്ക് തിരിച്ച്. ഫാമിൽ ഇന്ന് മീൻ കുഞ്ഞുങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം അതിന് വാങ്ങിക്കാൻ വേണ്ടി 10:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങളോട് കുന്നമംഗലത്തെത്താൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ മീൻ കുഞ്ഞുങ്ങളെ ഇടുന്നത്. ആദ്യത്തേലൊക്കെ നമ്മൾ ഫിലോപ്പിനോ ആ മീനായിരുന്നു ഇട്ടിരുന്നത്. പക്ഷെ അന്ന് പിടിച്ച സമയം ശരിയായിരുന്നില്ല. ഒരു ഡിസംബർ മാസം വൃശ്ചിക മാസത്തിലൊക്കെ ആയിരുന്നു. അന്ന് അയ്യപ്പന്മാരെ അതൊക്കെ ആയിട്ട് വല്ലാണ്ട് വിറ്റൊന്നും പോയില്ല മീൻ. ഇനിയിപ്പോൾ എല്ലാം നോക്കി കണ്ട് വേണം ചെയ്യാൻ. അതിനിടയിൽ വാളേനെ ഇട്ടിരുന്നു. പിന്നെ അതിൽ കുറേ ഞങ്ങൾ വെള്ളം വറ്റിച്ചപ്പോഴാണ് അറിഞ്ഞത് അതിൽ 4 കരയാമകളുണ്ടായിരുന്നു. ആമയുണ്ടെങ്കിൽ പിന്നെ മീനിനൊന്നും കാണൂലല്ലോ. ഇതാണ് കേട്ടോ മീൻ കുഞ്ഞുങ്ങൾ. ആമക്കുട്ടന്മാരെയൊക്കെ ഞങ്ങൾ സുരക്ഷിതമായി നല്ലൊരു വയലിൽ വെള്ളമുള്ള സ്ഥലത്ത് കൊണ്ടു ഇട്ടു കേട്ടോ 4 പേരെയും. പിന്നെ ഇതൊക്കെ നോക്കി നടത്താൻ നല്ല വിശ്വസ്തരായ പണിക്കാരായിരിക്കണം. പിന്നെ അങ്ങനെ പണിക്കാരെ പ്രോബ്ലം കൊണ്ടും കുറച്ച് നമുക്ക് നഷ്ടമൊക്കെ വരും. അപ്പോൾ അതിന് നമ്മൾ അവിടെ തന്നെ സ്ഥിരമായിട്ടുണ്ടായിരിക്കണം. നമ്മളെ മേൽനോട്ടം എപ്പോഴും ഉണ്ടായിരിക്കണം. ഞങ്ങളെ വീട് കോഴിക്കോടായതുകൊണ്ട് പോയും വന്നും കളിക്കുന്നത് കൊണ്ടും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പഞ്ചായത്തിൻ്റെ വക സബ്സിഡിയോട് കൊടുക്കുന്ന മീനുകളാണ് കേട്ടോ ഈ മീനുകളൊക്കെ. നമ്മൾ തീറ്റയൊക്കെ വാങ്ങിച്ച് അതിൻ്റെ ബില്ലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് സബ്സിഡി ഉണ്ടാവും. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ മീനിനെ വാങ്ങിക്കാൻ.
അതല്ലേ 1050.
മനത്താനത്തുള്ള
വേറെ സാധനം വേറെ വേറെ അല്ല, അങ്ങനെയാണ് 1000 കിട്ടൂടെ?
സ്ഥാനം.
ഈ വന്നാൽ 1000 കിട്ടും.
ആ മനത്താനത്ത് അമ്പലത്തിന്റെ.
അല്ല, ഞാൻ കൂടുതൽ ഒറ്റ ഇതിൻ്റെ ആളുകൾ വന്നില്ല.
ഇതിന് ഒന്നിന് എത്രയാ?
ഏതിനെ? ഒരു മീനോ? ഇതിലും വലിയ മീൻ വേറെ കിട്ടാനുണ്ട്. അത് ഈനോളാ.
ഹൈബ്രിഡ് ആവണമെന്നില്ല, ഹൈബ്രിഡ് ആവണമെന്നില്ല.
ഹൈബ്രിഡ് തന്നെ കിട്ടും.
ഇതിന്റെ കുഞ്ഞുങ്ങൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇതേ കുഞ്ഞുങ്ങളുണ്ടാവും, പക്ഷേ ഈ വളർച്ച വരില്ല.
ഹൈബ്രിഡ് ഹൈബ്രിഡ് തന്നെ കിട്ടുമെന്ന്.
0.6 ഫീഡ് കൊടുത്താൽ മതി. 0.6. അതെല്ലാം എവിടെയാണ് കർഷകർ എപ്പോഴാണ് വഞ്ചിക്കപ്പെടുന്നത് അറിയോ? ഒരേപോലെ ഉണ്ടാവും. അവിടെയാണ് അത് മനസ്സിലാക്കുന്നില്ല.
ഇതെവിടെയാ? 551.
കാണുന്നത് സേക്രഡ് ഹാർട്ട് സ്കൂളാണ് കേട്ടോ. ഞങ്ങളെ ഫാമിൻ്റെ അടുത്തുള്ള റെസിഡൻഷ്യൽ സ്കൂളാണ്. പിന്നെ അപ്പം ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ച് ഫാമിലേക്ക് തിരിച്ച് വരികയാണ്. അപ്പോൾ ഇത് വേറൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ കൂടിയും ഫാമിലേക്ക് കാണുന്നതൊക്കെ സ്കൂളിൻ്റെതാണ് കേട്ടോ. അടിപൊളി സ്കൂളാണ്. അങ്ങനെ ഇവിടുന്ന് കുറച്ചുകൂടി പോയാൽ മതി ഞങ്ങളുടെ ഫാമിലേക്ക് എത്താൻ. ടപ്പർ വെയറിൻ്റെ 10 ലിറ്ററിൻ്റെ പാത്രമാണ് കേട്ടോ. അത് നല്ല ഉപകാരമാണ്. ഈ പാത്രം കൊണ്ട് പല ഉപകാരങ്ങളുണ്ട്. അങ്ങനെ മീൻ കുഞ്ഞിനെയായിട്ട് പോകാൻ പറ്റി. നമ്മൾ ബക്കറ്റിലൊക്കെ കൊണ്ടുവന്നതിനേക്കാളും നല്ല മുന്നിൽ തന്നെ വെക്കാൻ പറ്റി. പിന്നെ നല്ലൊരു ലിഡുമായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലൊരു ഗുണമാണ് കേട്ടോ ഈ 10 ലിറ്ററിൻ്റെ ടപ്പർ വെയറിൻ്റെ പാത്രം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഫാമിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ അത്. ഏറ്റവും മുകളിലെത്തണം. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മലയാണ്. ഇവിടെയൊക്കെ ഇപ്പം വീടുകൾ നല്ല റെസിഡൻഷ്യൽ ഏരിയ ആയിട്ടുണ്ട്. ആദ്യം ഇവിടെ കുറച്ച് വീടുകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടിപൊളി വീടുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കമ്പനീൻ്റെ മുന്നിലെത്തിയിട്ടോ. അതിൻ്റെ അപ്പുറമുള്ള സ്ഥലം ഞങ്ങൾ കൊടുത്തത് തന്നെയാണ്. ഒരു ഹോളോ ബ്രിക്സിൻ്റെ മണ്ണിൻ്റെയൊക്കെ കട്ട ഉണ്ടാക്കുന്നവർക്ക്. അപ്പോൾ നമ്മൾ എംബ്ലം അവിടെ കാണുന്നുണ്ട്, മിൽക്കറിൻ്റെ വലിയ ബോട്ടിൽ. ഇത് ലൈഫ് മിഷൻ്റെ ബിൽഡിങ്സ് വരുന്നുണ്ട്, ഫ്ലാറ്റുകൾ. ഇത് കോളേജാണ് കേട്ടോ, ഗവൺമെൻറ് കോളേജ് കുന്നമംഗലം. അത് നമ്മളെ ഫാമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇതാണ് നമ്മളെ ഫാമിൻ്റെ ഗേറ്റ്.
ഇല്ല, നേരെ സൈഡിൽ പൂട്ടിയുണ്ട്.
ഈ മുളയാണ് അതിൻ്റെ അടയാളം. പിന്നെ ഞങ്ങൾ നിരങ്ങനെ തെങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പം അധികം എന്തെങ്കിലും വണ്ടിക്കാരൊക്കെ വരുമ്പോൾ ചോദിക്കും, ഈ തെങ്ങ് നീണ്ടതിൽ തെങ്ങ് വെച്ച ഫാമാണോ. രണ്ട് ഫാമിലീസ് ഉണ്ട്. ഒന്ന് പശുവിനെ നോക്കാനുള്ള ഫാമിലി, ഒന്ന് കോഴീനെ നോക്കാനുള്ള ഫാമിലി. അങ്ങനെ രണ്ട് ഫാമിലി ഉണ്ട് ഇവിടെ. ഇത് ഒരു പണിക്കാർക്ക് താമസിക്കുന്ന വീടാണ്. അതിൻ്റെ തൊട്ട് നേരത്തെ കണ്ടത് വേറെ വേറെ കേട്ടോ, ലേബേഴ്സിൻ്റെ വീട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്നേഹമതിൽ കെട്ടിയിട്ട് തിരിച്ചതാണ്. അപ്പുറത്തൊരു വീടുണ്ട്. പിന്നെ അവർ മാത്രമേ ഉള്ളൂ ഫാമിൻ്റെ അടുത്തായിട്ടുള്ള, ബാക്കിയൊക്കെ വിട്ട് വിട്ടിട്ടാണ് കേട്ടോ. പിന്നെ ഒരു സൈഡാണെങ്കിൽ ഫോറസ്റ്റാണ്. ഇതാണ് നമ്മളെ റെസ്റ്റ് ഹൗസ്. നല്ല ഉയർന്നതിൽ ആണ് കെട്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്നത്. ഒരു കെട്ടുവള്ളം പോലെയൊക്കെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ കൊറോണ കാലത്ത്. പിന്നെ ഒരുപാട് നഷ്ടം പറ്റി, 1-1.5 ലക്ഷം കൊടുത്തിട്ട് ഉണ്ടാക്കിയതായിരുന്നു. ഇതാണ് നമ്മൾ മേടിച്ചു കൊണ്ടുവന്ന മീൻ കേട്ടോ.
പൈസ ഡാൽത്താ है, मर गया,
അപ്പം ഈ മീനിനെ
तीन मर गया।
तीन मर गया।
നമ്മൾ നല്ല ശുദ്ധീകരിച്ച് നമ്മളെ കുളത്തിലേക്ക്, പടുത കുളത്തിലേക്ക് ഇടുക കേട്ടോ.
हाँ, डालो।
അപ്പോൾ ഇവർക്കൊക്കെ ആസാമീസാണ് ഇപ്പോൾ വന്ന പണിക്കാർ. അപ്പോൾ ഇവരെ നാട്ടിലൊക്കെ നല്ല കുളങ്ങളാണ്. ഇവർക്ക് കടൽ മത്സ്യമില്ലല്ലോ, കുളത്തിലുള്ള മീനുകളാണ് ഇവർക്ക് അധികം ഉള്ളത്. എല്ലാ വീട്ടിലും ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ ആസാമിൻ്റെ എല്ലാ വീട്ടിലും കുളം ഉണ്ടാവും.
तो पहले ऐसा काम किया?
<laughs> मेरे गांव में मछली का ही है।
हाँ हाँ हाँ, ये उसमें ही डालो, अच्छा नहीं?
कौन सा?
ये खाएगा ये मछली?
नहीं, ये नहीं, ये नहीं खाएगा। ये
मुझे मालूम नहीं। ओ।
असम में हमारे उधर वो मछली का ही है।
हाँ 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 हाँ, पूरा घर में तालाब होगा। मैं देखा है टीवी में, यूट्यूब में है ना।
इसको इसको हम लोग क्या है ना, वो गाय खाता है ना दाना।
हाँ। हाँ, गाय का दाना देता है।
वो देता है।
हाँ हाँ हाँ।
वो कुछ भी खाता है ये मच्छी।
हाँ।
कुछ भी खाता है।
ओके।
वो मुर्गी भी खाता है वो।
हाँ।
हम लोग को मागुर कहता है उसमें उसको।
बड़ा होगा?
बड़ा होगा, 5 केजी 6 केजी ऐसा हो जाता है।
ओहो।
5 किलो 100 किलो।
കോഴിക്കുട്ടികളെ വരാൻ വേണ്ടി റെഡിയാക്കിയിരിക്കുക. ചേട്ടാ, ഫുഡ് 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 ഇപ്പോൾ കൊടുക്കണോ?
ये ऐसा ही है, वो सब करना है।
ये ना थोड़ा सा खोलने का है।
ആ ഏ ദേ ആ, അതാ അതാ. ആ ബുക്കെന്താ? ടപ്പർ വെയർ വെക്ക്.
ये ले। ये ना दाना खोल के डब्बा है ना 1 किलो का।
വാഴക്കൊല ആരോ വെട്ടിക്കൊണ്ടുപോയി. മതിലിന്റെ പുറത്തേക്ക് കണ്ടപ്പോൾ. ചേട്ടാ, ഇനിയും വരുമല്ലോ അത്. ആമ വരും, ആമ. ഈ പ്ലാവിൽ ചക്ക ഉണ്ടായി. ഇത് ഞങ്ങളെ പറമ്പിലാണ്, പക്ഷെ ചക്കയൊക്കെ വലിക്കല വരാ. അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയല്ല. 2 പ്രാവശ്യമായി ഇപ്പം വലിക്കുന്നു. ഫാമിൽ ആദ്യമായിട്ട് ഞങ്ങളൊരു പോത്തിനെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കണ്ണീറിന് നല്ലതാണ് ഒരു പോത്തിനെ വളർത്തുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു.
കാലു അതാ കാലു. കാലു
അങ്ങനെ ആദ്യമായിട്ട് വാങ്ങിച്ചതാട്ടോ.
കാലുകുട്ടാ.
കാലഭൈരവൻ എന്നാണ് പേരിട്ടത്.
കാലു ബൈ ബൈ. അങ്ങനെ മീനുകളെയൊക്കെ കുളത്തിലിട്ടതിന് ശേഷം ഞങ്ങളവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ ടൗണിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you for watching.